ഇന്ന് നമുക്ക് കൈ തൊടാതെ കൈ വേദനിക്കാതെ വളരെ എളുപ്പത്തിൽ നല്ല സോഫ്റ്റും സ്മൂത്തുമായ ഇടിയപ്പം വളരെ പെട്ടെന്ന് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വളരെ ഈസിയാണിത്, വളരെ സോഫ്റ്റാണ്. ഇതേപോലെ മഴ പെയ്യുന്ന പോലെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന തൊട്ട് കൊടുത്താൽ തന്നെ ഇത് പെട്ടെന്ന് തന്നെ നമ്മുടെ ഇടിയപ്പം റെഡിയാവുന്ന വിധത്തിലാണ് ഇത് നമ്മൾ തയ്യാറാക്കുന്നത്. നല്ല അടിപൊളി, നല്ല സോഫ്റ്റ്, നല്ല സ്വാദുള്ള ഇടിയപ്പം നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു പാത്രത്തിലേക്ക് ഞാൻ 2 ഗ്ലാസ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഇടിയപ്പത്തിൻ്റെ പൊടിയാണ്, ഇത് നമ്മുടെ വീട്ടിൽ തന്നെ പൊടിപ്പിച്ച പൊടിയാണ്. അപ്പോൾ ഏത് പൊടിയായാലും വളരെ നൈസായ പൊടിയെടുക്കുക, അരിപ്പൊടി, ഇടിയപ്പത്തിൻ്റെ അരിപ്പൊടി. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് വെള്ളമൊഴിക്കാം. സാധാരണ വെള്ളം, പച്ചവെള്ളം ഒഴിക്കുക. ഇപ്പോൾ 2 ഗ്ലാസ് പൊടിയാണ് എടുത്തേക്കണം. അപ്പോൾ നമുക്ക് 2 ഗ്ലാസ് ആദ്യം തന്നെ വെള്ളം ഒഴിച്ച് കൊടുത്ത് നോക്കാം. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് നോക്കുക. ഒട്ടും കട്ടയില്ലാതെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതേപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ നമ്മൾ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചപ്പോൾ ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്തിരിയും കൂടി ലൂസായിട്ട് എടുക്കണം. അപ്പോൾ 1 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഓരോ അരിപ്പൊടിയുടെ അനുസരിച്ച് വെള്ളം കൂടുതലും കുറവൊക്കെ ആകും. പക്ഷേ എന്തായാലും കുഴപ്പമില്ല. നമ്മൾ ആ എടുക്കുന്ന എത്ര ക്വാണ്ടിറ്റി എടുക്കുന്നതെന്ന് വെച്ചാൽ അത്രയും വെള്ളം നമ്മളിങ്ങനെ ഒഴിച്ച് കൊടുത്ത് ഇതേപോലെ ലൂസാക്കി എടുത്താൽ മതി. അപ്പോൾ കൂടുതൽ അരിപ്പൊടി എടുത്താലും കുറവ് അരിപ്പൊടി എടുത്താലും ഇതേപോലെ നല്ല വെള്ളം പോലെ എടുക്കുക, ലൂസാക്കി എടുക്കുക. ഇനി നമുക്ക് സ്റ്റവ് കത്തിക്കാം. സ്റ്റവ് കത്തിച്ചിട്ട് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇതൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ പെട്ടെന്ന് തന്നെ ഇത് അടിയിൽ പിടിക്കും. ഇപ്പം നോൺ സ്റ്റിക്ക് പാത്രം ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. നമ്മൾ സ്റ്റീലിൻ്റെ പാത്രമൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് നമുക്ക് അടിയിൽ പിടിക്കും. അതുകൊണ്ട് ഇതുപോലെ നോൺ സ്റ്റിക്കോ ഫ്രൈ പാനോ എന്തെങ്കിലും എടുക്കുക. എന്നിട്ട് നമ്മളൊന്ന് പതുക്കെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഒന്ന് ഇതേപോലെ ഒന്ന് കട്ട കട്ട പോലെ ആയി കഴിയുമ്പോഴത്തേക്കും ഒന്ന് ഡ്രൈ ആയിട്ട് വരും. ആ സമയത്ത് നമുക്ക് വളരെ സ്റ്റൗ വളരെ സിമ്മിലിടുക. എന്നിട്ട് കൈ എടുക്കാതെ ഇതേപോലെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. ഒരു പാടുമില്ല കേട്ടോ. ഇത് പെട്ടെന്ന് നമുക്ക് ചെയ്ത് തീർക്കാനേ ഉള്ളൂ. അല്ലാതെ ഇത് ബുദ്ധിമുട്ടൊന്നുമില്ല, കൈയൊന്നും വേദനിക്കില്ല. നമ്മൾ നോൺ സ്റ്റിക്ക് ആണെങ്കിൽ ഒട്ടും കൈ വേദനിക്കില്ല. വെറുതെ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ചൂടാകും തോറും ഇത് ഡ്രൈ ആയിട്ട് വരുമല്ലോ. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒന്ന് മറിച്ച് മറിച്ച് ഇളക്കലും ആയി, ഇതുപോലെ നമ്മൾ കുഴക്കലുമായി. അപ്പോൾ ഇതുപോലെ ഒന്ന് മറിച്ച് മറിച്ച് കൊടുക്കുക. ഇത്രേ ഉള്ളൂ.
ഇങ്ങനെ മറിച്ച് മറിച്ച് കൊടുത്ത് ഇതേപോലെ ഒരു പാകമാകും. നമ്മൾ ഇടിയപ്പത്തിന് സാധാരണ സോഫ്റ്റായി വരില്ലേ, ആ പാകമാകുമ്പോൾ 1 മിനിറ്റ് മതി ഇതൊക്കെ ഇങ്ങനെ ആക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ആയി വരുമ്പോൾ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഞാനിതിപ്പോൾ 5 മിനിറ്റ് അടച്ച് വെച്ചിട്ടുള്ളൂ കേട്ടോ. എനിക്ക് പെട്ടെന്ന് തന്നെ വെളുപ്പിന് തന്നെ തയ്യാറാക്കാനുള്ളതുകൊണ്ട് ഒരു 5 മിനിറ്റ് അടച്ച് വെച്ചോളൂ. ഇപ്പം നല്ല ചൂടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്തൊന്നും കുഴക്കമൊന്നും വേണ്ട. വെറുതെ അതിനകത്തുനിന്ന് കുറച്ചെടുക്കുക, നമ്മുടെ ഇടിയപ്പം ഉണ്ടാക്കുന്ന അച്ചിലേക്ക് ഇടുക. അപ്പോൾ ഇടിയപ്പം ഉണ്ടാക്കുന്ന അച്ച് ഇത്തിരി വെളിച്ചെണ്ണയൊക്കെ തടവി വെക്കുക. അതിൻ്റെ രണ്ട് വശം വെളിച്ചെണ്ണയൊക്കെ തടവി വെച്ചിട്ട് ഇതേപോലെ കുറേശ്ശെ കുറേശ്ശെ എടുത്ത് അതിനകത്തേക്ക് ഇടുക. വേറെ ഒന്നും ചെയ്യണ്ട. ഇത് മാത്രമേ നമ്മൾ കൈ തൊടണുള്ളൂ അതിനകത്ത്. എന്തായാലും ഇനി വേണമെങ്കിൽ സ്പൂൺ കൊണ്ട് വേണമെങ്കിൽ അങ്ങനെയും ഇടാം. പക്ഷെ അത് ടൈറ്റായിട്ടിരിക്കണമെങ്കിൽ നമ്മുടെ കൈ കൊണ്ട് തന്നെ അതിനകത്തോട്ട് ഇട്ട് ഇതേപോലെ ഒന്ന് നന്നായിട്ടൊന്ന് കറക്കി കൊടുക്കുക. ടൈറ്റാക്കി കൊടുത്തതിന് ശേഷം നമുക്കൊരു ഇഡ്ഡലി തട്ടെടുക്കുക. അതിനകത്ത് ഇത്തിരി വെളിച്ചെണ്ണ തടവിയതിന് ശേഷം അതിൽ കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി തൊട്ട് കൊടുത്താൽ മതി. ഇതങ്ങോട്ട് നമ്മുടെ ഈ ഇടിയപ്പം വീഴുന്ന കണ്ടോ, ഇടിയപ്പത്തിൻ്റെ മാവ് വെറുതെ ഇങ്ങനെ കറക്കി കൊടുത്താൽ, വെറുതെ ഒന്ന് തൊട്ട് കൊടുത്താൽ മതി അതിൻ്റെ വടിമേൽ. അപ്പോൾ ഇത് വെറുതെ ഇങ്ങനെ അങ്ങനെ വന്ന് വീണുകൊണ്ടിരിക്കും. എന്ത് സിമ്പിളാണ്, നമ്മുടെ കൈയൊന്നും വേദനിക്കൂല. ഇപ്പം എല്ലാവർക്കും പ്രശ്നം ഇടിയപ്പം ഉണ്ടാക്കുമ്പോൾ നല്ല ബലം പിടിച്ച് ചുറ്റിക്കണതാണ്. ഇപ്പോൾ ഇതൊന്നും പ്രശ്നമില്ല. ഇപ്പോൾ നമുക്ക് ഒരു ട്രിപ്പ് ഉണ്ടാക്കി അതെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ തട്ടിലും കൂടി നിറക്കാൻ വേണ്ടി നമുക്ക് കുറച്ചും കൂടി നിറച്ച് കൊടുക്കാം. ഇത് രണ്ടാമത്തെ പാത്രത്തിലും ഇതേപോലെ 2 തട്ടുണ്ടാവുമല്ലോ, അപ്പോൾ 2 തട്ടിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. എന്നിട്ട് ഇഡലി പാത്രത്തിൽ ഒരു 3.5 ഗ്ലാസ് വെള്ളം വെച്ച് നന്നായിട്ട് തിളച്ചതിന് ശേഷം ഇത് വെച്ച് കൊടുക്കുക. തിളക്കണതിന് മുമ്പ് വെക്കരുത്, അപ്പോൾ സോഫ്റ്റ് ആവില്ല. തിളച്ചതിന് ശേഷം നമുക്കിത് ഈ ഇഡലി തട്ട് അതിലേക്ക് വെച്ച് കൊടുക്കുക, അടക്കുക. ഒരു ഹൈ ഫ്ലെയിമിലിട്ടൊരു 10 മിനിറ്റ് നമ്മുടെ ഇടിയപ്പം ഇപ്പോൾ റെഡി ആയിട്ടുണ്ടാവും. ഇതെന്ത് സിമ്പിളാണെന്ന് നോക്കി. വളരെ 10 മിനിറ്റ് കൊണ്ട് നമുക്ക് 5 മിനിറ്റ് മതി ഇത് ഉണ്ടാക്കാനായിട്ട്, 10 മിനിറ്റ് വേവിക്കാനും. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാം. ഇനി നമുക്ക് ഇഡലി പാത്രത്തിൽ വെച്ച് ഇത് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ഇടിയപ്പം റെഡി. ഇനി നമുക്ക് അത് പാത്രത്തിലേക്കാക്കാം. ഞാനൊരു വാഴയില എടുത്തിട്ടുണ്ട്, അതിലേക്ക് നമുക്ക് മാറ്റാവുന്നതാണ്. നല്ല വളരെ സിമ്പിളാണ്, വളരെ സോഫ്റ്റാണ്, നല്ല സ്പോഞ്ച് പോലെ ഇരിക്കുന്ന ഇടിയപ്പമാണ്. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഇടിയപ്പം കണ്ടോ എത്ര പെട്ടെന്നാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തതെന്ന് നോക്കി. അപ്പോൾ കൈ ഒന്നും തൊടാതെ തന്നെയാണ് നമ്മൾ ഉണ്ടാക്കിയത്. ഇനി നമുക്ക് കൈ തൊടണമെന്നുണ്ടെങ്കിൽ നമ്മൾ കഴിക്കണമെങ്കിൽ കൈ കൊണ്ടാണ് കഴിക്കണമെങ്കിൽ അപ്പം മാത്രം കൈ കൊണ്ട് തൊട്ടാൽ മതി, അത്രേ ഉള്ളൂ. വളരെ സിമ്പിളാണ്.
നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. ഇത് ചിക്കൻ കറിയുടെ കൂടെ ഗ്രീൻ പീസ്, മുട്ടക്കറി, കടലക്കറി, ഇനി തേങ്ങാപ്പാൽ അതൊക്കെ കൂടി നമുക്ക് സൂപ്പറായിട്ട് കഴിക്കാം. ഇതേപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. വളരെ എളുപ്പമല്ലേ? നല്ല സിമ്പിളായിട്ട് നല്ല സോഫ്റ്റായിട്ട് നല്ല പഞ്ഞി പോലിരിക്കുന്ന ഇടിയപ്പം കണ്ടോ. അപ്പോൾ അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ വരാം.